ദിലീപേട്ടനെ ഒരു കൂട്ടം ആൾക്കാർ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്, ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് അതിനെക്കുറിച്ച് എനിക്ക് അങ്ങനെ വലുതായിട്ട് അറിയില്ലെങ്കിൽ പോലും, പക്ഷേ ഇപ്പൊ നമ്മൾ പറയുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ന്യൂസുകൾ അല്ല, നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴാണെങ്കിലും പലരും പുള്ളിക്കാരനെ എന്താ പറയുക പർപ്പസ്ഫുള്ളി, അതാ ഞാൻ പറഞ്ഞ പർപ്പസ്ഫുള്ളി പുള്ളിക്കാരനെ കുറ്റക്കാരനാക്കണം ആക്കണമെന്ന് ചിന്തിച്ച് നടക്കുന്ന കുറച്ച് പേരുണ്ട്. എന്തിനാ അങ്ങനെ ഒരാളുടെ വളർച്ച, ആ ആള് എന്താ പറയാ എവിടുന്നാണോ വന്നേ ഇപ്പൊ എവിടെയാ നിൽക്കുന്നേ, ആ ആളുടെ വളർച്ച എന്ന് പറഞ്ഞാൽ അയാളുടെ ഹാർഡ് വർക്കിംഗ് കൊണ്ടാണ്, അയാളുടെ ടാലന്റ് കൊണ്ടാണ് അയാൾ ഇവിടം വരെ എത്തിയത്. ഞാൻ അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാ കുറെ പേര് വന്നിട്ട് ഞാൻ എന്താ ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിരുന്നു. അപ്പൊ എല്ലാരും വന്നിട്ട് എന്തിനാണ് ദിലീപേട്ടന്, ഞാൻ അറിയുന്ന ദിലീപേട്ടൻ എങ്ങനെയാന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ദിലീപേട്ടനെ അനുകൂലിച്ച് ഒരു പോസ്റ്റ് സ്റ്റോറിയൊക്കെ ഇട്ടത്. അതിപ്പോ എന്റെ ഇഷ്ടമാണ് ഒരാളെ ഇപ്പം ആ ആളെ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളതും എനിക്കൊരു വിശ്വാസം ഉണ്ടല്ലോ. എന്റെ എന്താ പറയാ അപ്പീലിന് പോട്ടെ, സുപ്രീം കോടതിയോ ഇതിന് മേളിൽ കോടതികളുണ്ടല്ലോ, അവിടെ പോട്ടെ. അവിടെ പോയാലും തെളിവുണ്ടെങ്കിലല്ലേ ദിലീപേട്ടനെ ശിക്ഷിക്കാൻ പറ്റുള്ളൂ.
സ്ഥിരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഒരു
അതെ അതെ അതെ, എനിക്കങ്ങനെ തോന്നുന്നത്. ഇപ്പം ഒരാളെ ഇപ്പം എന്താ പറയുക സ്ഥിരമായിട്ട് കുറേ പേര് കല്ലെറിയുന്നു വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പുള്ളി തെറ്റ് ചെയ്തിട്ടൊന്നുമല്ല. തെറ്റ് ചെയ്തെങ്കിൽ കോടതിയിൽ ചെറിയ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു എവിഡൻസ് പോലും കിട്ടിയാൽ ആ പുള്ളി കുറ്റക്കാരനാണെങ്കിൽ അത് ശിക്ഷിക്കത്തില്ലേ? എന്തിനാണ് നമ്മളുടെ ഇവിടുത്തെ കോടതിയെ വരെ എന്താ പറയുക ജഡ്ജിനെ വരെ വിമർശിക്കുന്നു? അങ്ങനെ എന്തിനാണ്? അതിന്റെ ആവശ്യമില്ലല്ലോ.
ഒരു അമ്പലത്തിൽ പോകാൻ പറ്റാത്ത അവസ്ഥയായി, ഒരു പ്രോഗ്രാമിന് പോകാൻ പറ്റാത്ത അവസ്ഥയായി.
അതെ, അതിപ്പോ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ നമ്മളിപ്പോ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോ തന്നെ ഇവർക്ക് ഒരു പ്രോഗ്രാമിന് പോകാൻ പറ്റില്ല, അമ്പലത്തിൽ പോകാൻ പറ്റില്ല, ഇവിടെ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങളിലൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഡ്രോൺ വെച്ച്, ഞാൻ ചോദിക്കട്ടെ, പുള്ളിയുടെ വീടിന്റെ മേളിൽ കൊണ്ട് ഡ്രോൺ വെച്ച് പറത്തിയിട്ട് പുള്ളി കൊട ചൂടി പോകുന്ന ഇതൊക്കെ എന്ത് എന്താ എന്ത് പ്രഹസനമാണ്? ഇപ്പം ഇന്ന് ദിലീപേട്ടൻ, നാളെ നമ്മളെ പോലെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉണ്ട്. നാളെ നമുക്കൊരു പ്രശ്നം വന്നാൽ ഇവർ ഇതൊക്കെ തന്നെ ചെയ്യുള്ളൂ.
ഒരു കൊടും ക്രിമിനലിനെ കൈകാര്യം ചെയ്യണ പോലെയാണ് മീഡിയകൾ എന്ന് അതിക്രമിച്ചത് ദിലീപേട്ടനല്ല അന്നത്തെ.
അതെ, നമ്മളിപ്പോ എന്താ പറയാ കൊറേ ഇതൊക്കെ എന്താ പറയാ മീഡിയയുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഒരു വലിയൊരു കുറ്റവാളിനെ കാണുന്ന പോലെയാണ് പുള്ളീനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇതിൽ നിന്നൊരു രക്ഷയുണ്ടാവാന്നുള്ളതാണല്ലേ.
അതെ, പക്ഷെ എന്നാലും പുള്ളി അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്തു വരും. ഞാൻ പറഞ്ഞില്ലേ, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എവിടെയും വിജയിക്കാം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പേടിച്ച് വീട്ടിനകത്ത് ഇരുന്നാൽ മതിയല്ലോ. പുള്ളി ഇപ്പൊ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. പുള്ളിക്ക് പുള്ളിയുടേതായ ആവശ്യങ്ങൾക്ക് പുള്ളി പോകുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്, സിനിമ വരും. ആ സിനിമ ഞങ്ങൾ എല്ലാവരും കാണും. ഞാൻ എന്റെ വീട്ടിലെല്ലാവരും കാണും. എന്റെ മമ്മി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ പോകും.
എന്നാലും രണ്ടായിരത്തി ഇരുപത്തി ആറില് ദിലീപേട്ടൻ്റെ ഒരു തിരിച്ചുവരവായിരിക്കുള്ളൂ അല്ലേ?
അതെ, അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഞാൻ ട്രെയിലർ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്, കം ബാക്ക്
എത്ര പ്രാവശ്യം കണ്ടായിരുന്നു ട്രെയിലർ?
ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇപ്പൊ തന്നെ കണ്ടിട്ടുണ്ട്.
ഒരു ഫാൻ ഗേളാണ് ദിലീപേട്ടൻ്റെ.
Yes yes yes.
ഞാൻ ദിലീപേട്ടനോട് അഭിനയിച്ചിട്ടുണ്ട് Welcome to central ജയിലിൽ.
ഏത് സിനിമയാണ്?
അന്ന് മുതൽ ദിലീപേട്ടൻ, അതാ ഞാൻ പറഞ്ഞ, ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിച്ച ഓരോരുത്തർക്കും അറിയാം ദിലീപേട്ടൻ എന്തെന്നുള്ളത്. നമ്മളോടൊക്കെ വളരെ മാന്യമായിട്ട് മോളെ എ- എന്തുണ്ട്, വീട്ടിലാരൊക്കെയുണ്ട്, ആ- അത്രയും കെയർ, ഭയങ്കര കെയറിങ്ങിലാണ് പുള്ളിയുടെ സംസാരം പോലും. അതുകൊണ്ട് തന്നെയാണ് പുള്ളിനെ പറ്റി എനിക്ക് അത്രയും, ഞാൻ ഇത്രയും ഓപ്പണായിട്ട് പറയുന്നത് തന്നെ.
ആളെ കുറിച്ച് അറിയാത്ത ആൾക്കാരാണ് കൂടുതലും ഈ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കണത് അല്ലേ?
അതങ്ങനെയാണല്ലോ, മീഡിയക്കാര് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് കുറേ പേര് അവർക്ക് അറിയത്തില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു മെജോറിറ്റി കുറേ ഏഹ്, എന്താ പറയാ, അമ്മമാരൊക്കെ ഉണ്ടല്ലോ, ഈ ഫാമിലി ഓഡിയൻസ് ഉണ്ടല്ലോ, പുള്ളിക്കാരനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ, ശരി, thank you.
By.
പോട്ടെ.